Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്കൊരു ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു സ്റ്റാർട്ടർ തയ്യാറാക്കിയാലോ? ഹണി ചില്ലി പൊട്ടറ്റോ റെസിപ്പി വളരെ ടേസ്റ്റാണ്. നമുക്കിങ്ങനെ ചെയ്ത് നോക്കിയാലോ?
നമ്മളിന്ന് ഇവിടെ ചെയ്ത് കാണിക്കുന്ന സ്റ്റാർട്ടർ ഹണി ചില്ലി പൊട്ടറ്റോയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളും വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാനും നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല മധുരവും പുളിയും എരിവും ഒക്കെ ചേർന്നൊരു റെസിപ്പിയാണിത്. നമുക്കത് എങ്ങനെ ചെയ്യുന്നത് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് പൊട്ടറ്റോ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പൊട്ടറ്റോ എടുക്കാം. നമ്മളിവിടെ ഒരു 5 പൊട്ടറ്റോളം എടുത്തിട്ടുണ്ട്. അപ്പം ചെറുതായി കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്ത് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം കൂട്ടി ഒരു 50% വേവിച്ചെടുക്കാം. അത് ഫ്ലെയിം കൂട്ടി തന്നെ പെട്ടെന്ന് ആ ഒരു 50% വെന്ത് കഴിയുമ്പോൾ നമ്മളത് ഡ്രെയിൻ ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് കുറച്ചൊന്ന് തണുക്കുമ്പം കുറച്ച് കോൺഫ്ലവറും അരിപ്പൊടിയും കൂടെ ചേർത്ത് ഒരു ശകലം ഉപ്പും ചേർത്ത് ഒന്ന് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിൽ അത് വറുത്തെടുക്കണം. നിങ്ങൾക്ക് ഏത് എണ്ണയാണോ ഇഷ്ടം അതിനനുസരിച്ച് നമുക്കത് വറുത്തെടുക്കാം. നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നല്ലപോലെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. അങ്ങനെ നമുക്ക് എണ്ണയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് കുറച്ച് കുറച്ചിട്ട് വറുത്തെടുക്കാം. കുറച്ച് കുറച്ചിട്ട് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം, നല്ലപോലെ ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും. നമുക്ക് രണ്ടോ മൂന്നോ വട്ടമായിട്ട് നമുക്കതെല്ലാം വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ കുറച്ച് അരിപ്പൊടിയും ചേർത്തുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് അരിപ്പൊടി മാത്രം വെച്ചിട്ടും ചെയ്യാം. മൈദാമാവോ കോൺഫ്ലോറോ ചേർക്കാതെ അരിപ്പൊടി മാത്രം ചെയ്താലും ഇതേപോലെ നല്ല പോലെ തന്നെ കിട്ടും. നമ്മളിതെല്ലാം വറുത്ത് കോരിയെടുക്കാം. ഇങ്ങനെ 2-3 വട്ടമായിട്ട് നമ്മുടെ പൊട്ടറ്റോ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സോസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കവും ചെറുതായി കട്ട് ചെയ്തെടുത്തിരിക്കുന്നു. നമ്മൾ സ്പ്രിങ് ഒനിയനും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിനി സോസ് തയ്യാറാക്കാം. നമുക്കിതിന് വേണ്ടിയിട്ട് റെഡ് ചില്ലി സോസും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പാനിൽ എണ്ണ ചേർത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അത് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് സവാളയും ചേർക്കണം. കുറച്ച് നല്ലപോലെ കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും ചേർത്ത് വഴറ്റാം. ഇനി നമുക്ക് സവാളയും ചേർക്കാം. നല്ലപോലെ ഒന്ന് കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
നമുക്കിനി ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും ചേർക്കാം. അതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മൾ ക്യാപ്സിക്കമൊക്കെ ചേർത്ത് കുറച്ച് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടുന്നത് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് കാശ്മീർ മുളക് പൊടിയും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ചും കൂടെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സോയാ സോസും ചേർക്കാം. ഒരു 2 സ്പൂൺ ലൈറ്റ് സോയാ സോസാണ്, അതും ചേർത്ത് നല്ലപോലെ വീണ്ടും വഴറ്റിയെടുക്കണം. നമുക്കിനിയും വേണ്ടുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ടൊമാറ്റോ കെച്ചപ്പാണ്. ഇതും ചേർക്കാം. അതൊരു 2-3 സ്പൂൺ ചേർത്താലും വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കതും ചേർത്ത് നമുക്ക് പിന്നെ റെഡ് ചില്ലി സോസും കൂടെ ചേർക്കാം. അതും ചേർത്ത് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളിത് സിമി വെച്ച് ചെയ്താലും മതിയാവും. ഇതെല്ലാം നല്ലപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലപോലെ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഹണിയും ചേർക്കാം. ഹണിയും മധുരം കുറച്ച് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ഒരു 2 സ്പൂണോളം, 2 2.5 സ്പൂണോ 3 സ്പൂണോളം ചേർത്താലും നല്ലതായിരിക്കും. നമ്മൾ പൊട്ടറ്റയുടെ അളവനുസരിച്ച് ചേർക്കാം. അങ്ങനെ നമ്മളിവിടെ ഒരു 3 സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ചേർക്കാം. നമുക്ക് സോസ് തയ്യാറാക്കിയതിന് ശേഷം പൊട്ടറ്റോ ഫ്രൈ ചെയ്താലും വളരെ ചൂടായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കെല്ലാം നല്ലപോലെ മിക്സാക്കി കുറച്ച് നേരം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്കിതിന് വേണ്ടുന്ന ഉപ്പും എല്ലാം കറക്റ്റാണോ നോക്കണം. നമ്മൾ പൊട്ടറ്റോയിൽ ചെറിയായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ സോസിലും ഒക്കെ ഉപ്പുണ്ട്. പിന്നെ നമ്മൾ മറ്റുള്ള വെജിറ്റബിൾ ചേർത്തപ്പോഴും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിൽ നല്ല ഉപ്പും പുളിയും എരിയും ഒക്കെ കറക്റ്റാണ്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനകത്ത് വെള്ള എള്ളും കൂടെ ചേർക്കാം. നമുക്ക് വെള്ള എള്ളും ചേർത്ത് നമുക്ക് സ്പ്രിങ് ഒനിയൻ ഉണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് ചേർക്കാം. നമുക്ക് സ്പ്രിങ് ഒനിയനും ചേർത്ത് നമുക്ക് ഇവിടെ റെസിപ്പി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റാണ്. നമുക്കിതെല്ലാം ചേർത്തെങ്കിൽ മാത്രമേ അതേ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാം. ധാരാളം കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. നല്ല മധുരവും പുളിയും എരിയും ഉള്ള നല്ലൊരു സ്റ്റാർട്ടറാണിത്.
എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണിത്. മധുരം കഴിക്കാത്തവർക്കും വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഒരു മധുരം കഴിച്ചതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം നിങ്ങളിത് നിർബന്ധമായിട്ട് ഇത് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നതാണ്. വളരെ ടേസ്റ്റുള്ളൊരു ഡിഷാണിത്.
ഹണി ചില്ലി പൊട്ടറ്റോ റെസിപി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും വരാം. Thank you.